സുഹൃത്തുക്കളെ, നമുക്കിന്ന് വർക്കിന് വന്നിരിക്കുന്നത് തമിഴ്നാട്ടിലെ വണ്ടിയാട്ടോ. നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്ന വണ്ടിയാണ്. ഇതിൻ്റെ എഞ്ചിൻ അയക്കണം. എഞ്ചിൻ അയക്കുന്ന കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ ഒരു തുള്ളി ഓയിലില്ല, എഞ്ചിൻ ഓയിൽ കത്തിപ്പോകുന്ന കംപ്ലൈൻ്റ് ആണ് വണ്ടിക്ക്. അപ്പം ഇതിൻ്റെ എല്ലാ വിവരങ്ങളാണെങ്കിൽ വീഡിയോ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എഞ്ചിൻ അഴിക്കുന്നതും എല്ലാ ഭാഗങ്ങളും എങ്ങനെ ചെയ്യുന്നതൊക്കെ എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഇതിൻ്റെ സൈലൻസർ, കേബിളുകൾ, ഹെഡിൻ്റെ ടോപ്പ് കവറുകൾ, സെലക്ടർ, കേബിൾസ്, വയറുകൾ, ബാറ്ററീൻ്റെ പോസിറ്റീവ് വയർ ഇതെല്ലാം ഊരിയിട്ടിട്ടുണ്ട്. നമ്മളിത് ഗിയർ ബോക്സ് ഇറക്കിയിട്ടാണ് ഇതിൻ്റെ എഞ്ചിനെ ഇറക്കുന്നത് കേട്ടോ. ചില ആൾക്കാർ ഗിയർ ബോക്സ് അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ഇതായിരിക്കും, പക്ഷേ നമുക്ക് ഗിയർ ബോക്സിന് പണിയുണ്ട് ഇതിന്. അപ്പം ഗിയർ ബോക്സ് ഇറക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ എഞ്ചിൻ ഇറക്കുന്നത് കേട്ടോ. നമ്മളേ ഇതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ പൈപ്പ് അയച്ച സമയത്താണ് ഇതിൻ്റെ യഥാർത്ഥ കംപ്ലൈൻറ്റ് കണ്ടത് കേട്ടോ. ഈ ബൂട്ടിൻ്റെ എൻഡിലെ ഈ ഇത് പൊട്ടിയതിനെ കൊണ്ടാണ് ഇതിലേക്ക് പൊടിയും മണ്ണും കയറിയിട്ട് എൻജിൻ കംപ്ലൈൻ്റ് ആയത് കേട്ടോ. അപ്പം ഇതൊക്കെ ചെറിയ അശ്രദ്ധയാണ്. എന്തായാലും വണ്ടികൾ നമ്മൾ ഓരോരുത്തരും ഇതേപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എൻജിനും നമ്മളെ വണ്ടിക്കൊക്കെ ലൈഫ് കൂടുതലുണ്ടാവും കേട്ടോ. ഗിയർ ബോക്സ് നമ്മൾ ഇറക്കി വെച്ചു. എന്തായാലും ഫൗണ്ടേഷനൊക്കെ അഴിച്ചിട്ട് എൻജിന് നമുക്ക് ഇറക്കി വെക്കാം. ഇത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുക കേട്ടോ. ചിലവർ ഫൗണ്ടേഷനൊന്നും എൻജിന് അല്ല ഗിയർ ബോക്സ് അവിടെ നിർത്തിക്കൊണ്ട് ചെയ്യുക ചെയ്യുക. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. നമ്മളെ സുഹൃത്തുക്കൾക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നെന്ന്. ഇതേപോലെ അഴിച്ചു വെക്കുക. ലേശം മല്ലം പണിയാണ് എന്നാലും. അപ്പോൾ നമ്മൾ എഞ്ചിന് ഇറക്കി വെച്ച് നമുക്ക് ക്ലച്ച് ഡിസ്ക് അഴിക്കാം. ക്ലച്ചിന് ആറ് ബോൾട്ടുകളുണ്ട്, ആറ് അഴിക്കാം. ക്ലച്ച് ഡിസ്ക് കസ്റ്റമർ അടുത്ത് മാറ്റിയെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ ക്ലച്ചിനുള്ളിലേക്ക് എഞ്ചിൻ്റെ ഓയിൽ കയറുന്നുണ്ട്, ഡ്രൈ ക്ലച്ചിലേക്ക് ഓയിൽ കയറുന്നുണ്ട്. അപ്പം ക്ലച്ച് സൈഡ് ഓയിൽ സീൽ പോയിട്ടുണ്ട്. ഓയിൽ സീൽ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്തായാലും മാറ്റി എഞ്ചിൻ അഴിക്കുമ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ ക്ലച്ച് ഫ്ലൈ വീൽ ഊരാം. ഇതാണ് ക്ലച്ച് ഫ്ലൈ വീൽ കേട്ടോ. അറിയാത്തവർക്കാട്ടോ പറഞ്ഞു തരുന്നത്, അറിയുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളി.
ഇനി നമുക്ക് അയക്കേണ്ടത് ക്ലച്ച് കവറാട്ടോ. അത് പന്ത്രണ്ടിൻ്റെ ബോക്സാണ് വരിക. നെട്ട് താഴേക്ക് വീണിട്ടുണ്ട്. ഓക്കെ, വാവ്, കണ്ടോ ഇതിനുള്ളിലേക്ക് ഓയിൽ വന്നിട്ടുണ്ടല്ലേ? ഡിസ്കിലൊക്കെ ഓയിൽ മിക്സ് ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് ഓയിൽ സീൽ മാറ്റിയിടാം. ആറ് നെട്ട് നെട്ടെടുത്ത് വെച്ചു. നമുക്ക് ഡീസൽ പൈപ്പ് അയക്കാം. ഫിൽട്ടർ പൈപ്പ് അയക്കട്ടോ. നമുക്കിനി ഫിൽട്ടർ പൈപ്പ് അയച്ചാൽ നേരെ ഓയിലുണ്ടാവും. ഓയിൽ നേരെ നമ്മളെ ഡീസൽ ട്രേയിലേക്ക് പോയിക്കോട്ടെ, അല്ല ഓയിൽ എടുക്കുന്ന ട്രേയിലേക്ക് പോയിക്കോട്ടെ. തൊട്ട് മുന്നോട്ടൊരു വണ്ടി പോയതാട്ടോ. അതിൻ്റെ കോപ്പർ വാഷൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഫിൽറ്റർ ഒന്ന് അഴിച്ച് ഓയിൽ കളയാം. ലൂസാക്കി വെച്ചിട്ട് നേരത്തെ ഇതിലൊന്നും ഓയിലില്ല കേട്ടോ ഫിൽറ്ററിലൊന്നും. കുറേയൊക്കെ നമ്മൾ പൈപ്പ് അഴിച്ച് പൈപ്പ് താഴേക്ക് പോകുന്നതാണ്. എന്നാലും വണ്ടിയിൽ തുള്ളി ഓയിൽ, ആകെ കുറഞ്ഞ ഓയിലുണ്ടായിരുന്നുള്ളതാണ്, വളരെ കുറഞ്ഞ ഓയിൽ. അഴിച്ച സാധനങ്ങളൊക്കെ പേപ്പറിലേക്ക് ട്രേയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഫിൽറ്റർ മാറ്റി വെക്കാം. നമ്മളടുത്ത് അഴിക്കുന്നത് സ്റ്റാർട്ടിങ് മോട്ടറാട്ടോ. ഗണ്ണുണ്ടായതുകൊണ്ട് പണി എളുപ്പമാണ്, പടപടാ നടക്കും. സ്റ്റാർട്ടിങ് മോട്ടർ അഴിച്ച് വെച്ചു, നെട്ട് മാറ്റി വെച്ചു. നമുക്ക് എഞ്ചിൻ്റെ സൈഡ് കവർ അയക്കാം കേട്ടോ. പന്ത്രണ്ടിൻ്റെ ബോക്സ് പിടിക്കുന്ന പതിനേഴ് റൗണ്ട് ബോൾട്ടുകളുണ്ട് ഇട്ടത്. ഹെഡിൻ്റെ നാല് ബോൾട്ടും അഴിച്ചെടുത്തു. നാലല്ല, ഒരു പതിമൂന്നിന് പന്ത്രണ്ടിൻ്റെ ബോൾട്ടുണ്ട്, അത് അഴിച്ചെടുത്ത് ഫ്ലൈവീൽ കവർ ഊരിയെടുത്ത് അതിനുശേഷം നമുക്ക് ഫ്ലൈ വീലിനിട്ട് അയക്കണം. ഫ്ലൈ വീലിനിട്ട് അയക്കാൻ വലിയ ബോക്സ് എടുക്കുക. അടിപൊളി ഫ്ലൈ വീലിനിട്ട് വെച്ചു. ഫ്ലൈ വീൽ അയച്ചതിന് ശേഷം നമുക്ക് ഫ്ലൈ വീല് കോയിൽ ഊരിയെടുക്കാം. ഇതിൻ്റെ ഹെഡ് ഗാസ്കറ്റ് ഇട്ടിരിക്കുന്നതേ ബി എസ് സിക്സിൻ്റെ ഹെഡ് ഗാസ്കറ്റ് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ ലീക്കൊക്കെ നല്ല കുറവുണ്ടാവും കേട്ടോ. ലേശം കനം കൂടുതലുണ്ട്, എന്നാലും ലീക്കും കാര്യങ്ങളൊക്കെ നല്ല വ്യത്യാസം ഉണ്ടാവും. പമ്പ് നമുക്ക് ഊരിയെടുക്കാം കേട്ടോ. പമ്പിന് മൂന്ന് ബോൾട്ടാണ് വരുന്നത്. ഇട്ട് മാറ്റി വെച്ചു. ഇതാണ് നമ്മൾ ഡീസൽ പമ്പ് കേട്ടോ. നമുക്ക് ക്യാം ഷാഫ്റ്റ് ഊരിയെടുക്കാം കേട്ടോ. ക്യാം ഷാഫ്റ്റ് ഊരുമ്പോൾ നമ്മൾ ലിവർ ഒന്ന് പൊന്തിച്ചു കൊടുക്കണം. ക്യാം ഷാഫ്റ്റ് ഊരി വെച്ചു. ഇനി നമ്മൾ കണക്റ്റിംഗ് റാഡാണ് അഴിക്കാനുള്ളത്. നമുക്കിനി ക്രാങ്ക് ഊരിയെടുക്കാം കേട്ടോ. അതാണ് നമ്മുടെ ക്രാങ്ക്. ഇനി പിസ്റ്റണ് നമ്മൾ ഊരിയെടുത്തു. ഓയിലില്ലാതെ ഓടിയിട്ട് ഈ പിസ്റ്റൺ റിങ്സോ കംപ്ലൈൻ്റ് ആണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഓയിലില്ലാതെ മാത്രമല്ല, നമ്മൾ എയർ ഫിൽറ്ററിൻ്റെ ബൂട്ടെൻഡ് പൊട്ടിയിട്ട് അതിലൂടെ പൊടി കയറിയിട്ട് റിങ്സ് കംപ്ലൈൻ്റ് ആയി അങ്ങനെ ഓയിൽ പറ്റിപ്പോയതാണ്. അപ്പം നമ്മൾ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് സെറ്റ് ചെയ്യുന്ന വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു.